നമസ്കാരം. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കാനുള്ള വലിയ ശ്രമം നടക്കുകയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ നാട് കടത്തലാണ് ഇപ്പോൾ അമേരിക്കയിൽ നടത്തു നടക്കുന്നത് എന്നാണ് പല വിദേശകാര്യ വിദഗ്ധരുടെയും വിലയിരുത്തൽ. മറ്റു പല പ്രദേശങ്ങളിലേക്ക്, മെക്സിക്കോ പോലുള്ള രാജ്യങ്ങൾ, കാനഡ പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ഇത്തരത്തിൽ അനധികൃതമായി കുടിയേറി പാർത്തവരെ അമേരിക്ക തിരിച്ചയച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലേക്കും അത്തരമൊരു സൈനിക വിമാനം വന്നിറങ്ങുകയും അങ്ങനെ അമേരിക്കയിൽ കുടിയേറി പാർത്ത ഇന്ത്യക്കാരെയും അമേരിക്ക ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഇപ്പോൾ തുടരുകയാണ്. അതായത് ഈ അനധികൃത കുടിയേറ്റക്കാരെ വിലങ്ങ് വെച്ച് കൊണ്ടുവന്നു, ചങ്ങലക്കിട്ട് കൊണ്ടുവന്നു, സൈനിക വിമാനത്തിൽ കൊണ്ടുവന്നു എന്നൊക്കെയുള്ള വിവാദങ്ങളാണ് കേരളത്തിൽ ഇപ്പോഴും നടക്കുന്നത്. പക്ഷേ ഒരു രാജ്യത്ത് നിയമവിരുദ്ധമായി കുടിയേറി പാർക്കുന്നത്, രേഖകളില്ലാതെ അവിടെ താമസിക്കുന്നതെല്ലാം കുറ്റകരമാണ്. ഓരോ രാജ്യത്തിനും ഓരോ നിയമങ്ങളുണ്ട്. ഒരുപക്ഷെ ആ നിയമങ്ങൾ മറ്റൊരു രാജ്യത്ത് പോയാൽ നമ്മൾ അവിടുത്തെ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. നിയമക്കുരുക്കിൽപ്പെടാത്തവരെയാണ് പലപ്പോഴും ഇന്ത്യൻ പൗരന്മാർ എന്നുള്ള നിലയിൽ അവിടെ നിന്ന് രക്ഷപ്പെടുത്താനും വിട്ടുകിട്ടാനുമൊക്കെയുള്ള നടപടികൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ചെയ്യാൻ കഴിയുകയുള്ളൂ. പക്ഷേ മറ്റൊരു രാജ്യത്തിൻ്റെ നിയമത്തിൻ്റെ പിടിയിൽപ്പെട്ടവർക്ക് ഒരുപക്ഷെ അത്തരത്തിലുള്ള ഇടപെടലുകളുടെ ആനുകൂല്യം ലഭിക്കണമെന്നില്ല. അത് അതാത് രാജ്യക്കാർ തീരുമാനിക്കുന്നതനുസരിച്ചായിരിക്കും ചങ്ങലക്കിട്ട് കൊണ്ടുവരണമോ വിലങ്ങണിയിച്ചു കൊണ്ടുവരണമോ എന്നൊക്കെ അതാത് രാജ്യത്തെ നിയമങ്ങളാണ് തീരുമാനിക്കുക. പക്ഷേ നിയമക്കുരുക്കിൽപ്പെടാതെ വിദേശ രാജ്യങ്ങളിൽ പെട്ടിട്ടുള്ള ഇന്ത്യക്കാരെ എല്ലാം കൃത്യമായി രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നതിൽ വളരെ മികച്ച ഒരു ട്രാക്ക് റെക്കോർഡ് ഉള്ള സർക്കാരാണ് india ഭരിക്കുന്നതും. ആ സർക്കാരിനെതിരെയാണ് ഇപ്പോൾ ഈ പറയുന്ന അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുവന്ന രീതിയിലുള്ള ചില വിവാദങ്ങൾ ഇപ്പോൾ ഉയർത്തിവിടാൻ ചിലർ ശ്രമിക്കുന്നത്. എന്തായാലും അമേരിക്കയ്ക്ക് മുന്നേ തന്നെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ india നടപടികൾ സ്വീകരിച്ചിരുന്നു. bangladesh ഇൽ നിന്നുമാണ് ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ അനധികൃതമായി കുടിയേറ്റക്കാർ വരുന്നത്. മ്യാൻമാറിൽ നിന്നുള്ള റോഹിംഗ്യകളടക്കമുള്ളവർ ഇന്ത്യയിലേക്ക് നിയമവിരുദ്ധമായി കുടിയേറുന്നു, ഇന്ത്യൻ അതിർത്തി കടന്നു വരുന്നു എന്നാണ് വിവരം. ഇത് വർഷങ്ങളായി തുടരുന്ന പരിപാടിയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ സർക്കാരുകൾ അതിനെ പ്രോത്സാഹിപ്പിച്ചു. ഇങ്ങനെ അതിർത്തി കട കടന്നു വരുന്നവർക്ക് ചില വോട്ട് ബാങ്കിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവർക്ക് ചില ആനുകൂല്യങ്ങൾ നൽകുകയും അവർക്ക് ഇന്ത്യയിലെ ചില രേഖകൾ ഒപ്പിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ പല സംസ്ഥാനങ്ങളിലും, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലടക്കം ജനാധിപത്യപരമായ അല്ലെങ്കിൽ ജനസംഖ്യാപരമായ പാറ്റേണിൽ വലിയ വ്യത്യാസങ്ങളുണ്ടായി. അത് അതത് പ്രശ്നങ്ങളുടെ ക്രമസമാധാന നിലയെപ്പോലും വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ അത്തരം സംസ്ഥാനങ്ങളിൽ കടുത്ത നടപടിയെടുത്തിരുന്നു. പക്ഷേ ഈ അനധികൃതമായി രാജ്യത്തെത്തുന്ന ബംഗ്ലാദേശികളടക്കമുള്ള വിദേശികൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും വ്യാജരേഖകളടക്കം സംഘടിപ്പിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു എന്നത് എന്നതിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ അവർ ഉയർത്തുന്ന ക്രമസമാധാന പ്രശ്നം, അതൊക്കെ ഈ അടുത്ത കാലത്താണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഗൗരവമായി കാണുന്നത്. പ്രത്യേകിച്ചും ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന് നേരെയുണ്ടായ ആക്രമണത്തിൽ പിടിയിലായ പ്രതി ഇത്തരത്തിലൊരു ബംഗ്ലാദേശി പൗരനായിരുന്നു എന്നുള്ളതാണ് ഈ ഇത്തരത്തിലുള്ള കുടിയേറ്റക്കാർക്കെതിരെ കർശനമായി നടപടിയെടുക്കാൻ ആഭ്യന്തര വകുപ്പിനെ പ്രേരിപ്പിക്കുന്നത്. മാത്രമല്ല, india bangladesh നയതന്ത്ര ബന്ധവും ഇപ്പോൾ വളരെയധികം മോശമായ നിലയിലാണ്. ഇന്ത്യക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ bangladesh സർക്കാർ വലിയ താല്പര്യം കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിനകത്ത് അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശികളെ കണ്ടുപിടിച്ച് പുറത്താക്കാനുള്ള വലിയ ശ്രമമാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നടത്തുന്നത്. ഇതിന് മഹാരാഷ്ട്ര പോലുള്ള സംശ സംസ്ഥാനങ്ങൾക്ക് പിന്നിലായി, അല്ലെങ്കിൽ മഹാരാഷ്ട്ര കഴിഞ്ഞാൽ ഏറ്റവും അധികം ഇത്തരത്തിലുള്ള ആളുകൾ കേരളത്തിലുണ്ടാകാം എന്ന ഒരു നിഗമനത്തിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഇത്തരം ആൾക്കാരെ കണ്ടെത്തി പുറത്താക്കുന്നതിൽ കേ സംസ്ഥാന സർക്കാരിന് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ കേന്ദ്രം പിടിമുറുക്കുകയാണ്. ഓപ്പറേഷൻ ക്ലീൻ എന്ന പേരിൽ സംസ്ഥാനത്തെ ഏജൻസികളും ഇപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുപത്തിയേഴ് പേരെയാണ് ഒറ്റയടിക്ക് എറണാകുളത്ത് നിന്നും പിടിയിലായത്. ആ ആഴ്ച തന്നെ മുപ്പത്തിയൊന്ന് അനധികൃത ബംഗ്ലാദേശികൾ കേരളത്തിൽ നിന്നും പിടിയിലായിരുന്നു. ഇപ്പോഴിതാ ഈ കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് നിന്നും ഇത്തരം ആളുകൾ പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. ഓപ്പറേഷൻ ക്ലീനുമായി മുന്നിട്ടിറങ്ങുന്നത് മിലിറ്ററി ഇന്റലിജൻസും അതുപോലെ തന്നെ എ ടി എസും സ്പെഷ്യൽ ബ്രാഞ്ചും ഒക്കെ ഇപ്പോൾ സംസ്ഥാനം മുഴുവൻ അരിച്ചു പറക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അത് നടത്തുന്നത്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും ഈ ഓപ്പറേഷൻ ക്ലീനുമായി വ്യക്തമായി തന്നെ സഹകരിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മിലിറ്ററി ഇന്റലിജൻസിന്റെ സാന്നിധ്യം അത് വ്യക്തമാക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം അനധികൃതമായി വ്യാജരേഖകളുമായിട്ടാണ് തലസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ബംഗ്ലാദേശി പൗരന്മാർ പിടിയിലായിരിക്കുന്നത്. ഇവരെ മൂന്ന് ബംഗ്ലാദേശി പൗരന്മാരെയാണ് തിരുവനന്തപുരത്ത് പിടിയിലായത്. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിൻ്റെയും മിലിറ്ററി ഇന്റലിജൻസിൻ്റെയും സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെയും സംയുക്ത പരിശോധനയിലായിട്ട് ആണ് ഇവർ പിടിയിലായിട്ടുള്ളത്. ഇതാദ്യമായിട്ടാണ് bangladesh പൗരന്മാർ തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് പിടിയിലാകും ആകുന്നത്. ഇരുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് അലങ്കീർ ജൊഹാർദീൻ, അത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ജൊഹാർദീൻ, മുഹമ്മദ് കഫിത്തുള്ള ഇരുപത്തിമൂന്ന് വയസ്സ് എന്നിവരാണ് പിടിയിലായിട്ടുള്ളത്. മൂന്ന് ചെറുപ്പക്കാരായി ആണ് പിടിയിലായിട്ടുള്ളത്. ഇവരുടെ കയ്യിലുള്ള രേഖകൾ അത് വ്യാജ രേഖകളായിരുന്നു. ഇന്ത്യൻ രേഖകളെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് രേഖകൾ ഉപയോഗിച്ചാണ് അവർ ഇത്രയും നാൾ ഇവിടെ താമസിച്ചു വന്നിരുന്നത്. മാത്രമല്ല, കേരളത്തിൽ നിന്നും ഭൂമി വാങ്ങി താമസമായിട്ടുള്ള കുടുംബങ്ങളെപ്പോലും, ബംഗ്ലാദേശി കുടുംബങ്ങളെപ്പോലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്തതായി നമ്മൾ കണ്ടു. കാരണം വ്യാജ രേഖകൾ ഉപയോഗിച്ച് ആധാർ കാർഡ്, റേഷൻ കാർഡ് പോലെയുള്ള രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ സംസ്ഥാനത്ത് ദീർഘകാലമായി താമസിക്കുന്നു. ഇതിനിടയിൽ അവർ ഭൂമി വാങ്ങുന്നു. അതിനുശേഷം അവർ ദീർഘകാലമായി ഇവിടെ താമസിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ഇതെല്ലാം ജാർഖണ്ഡ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, അസം പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ വ്യാപകമായിരുന്നു. അതിനുശേഷം അവിടെയുണ്ടായ ക്രമസമാധാന പ്രശ്നങ്ങൾ, അവിടുത്തെ ആളുകൾക്കുണ്ടായ ബുദ്ധിമുട്ട്, അവിടുത്തെ ക്രമസമാധാന നിലയിലുണ്ടായ പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ ആ സംസ്ഥാനങ്ങളെ വലിയ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. അതേ ഒരു പാതയിലേക്ക് കേരളവും തുടക്കത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു നീക്കത്തിലാണ് കേരളവും എന്ന് ഉറപ്പുവരുത്തുന്നതാണ് ഈ പറയുന്ന ഇത്രയധികം ബംഗ്ലാദേശികൾ പിടിയിലായി എന്നുള്ള വാർത്ത. എന്തായാലും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും വിടുന്ന പ്രശ്നമില്ല. സംസ്ഥാനത്തിൻ്റെ സുരക്ഷ അത് കേന്ദ്ര സർക്കാരിൻ്റെ കൂടി ചുമതലയാണ്. അതുകൊണ്ട് തന്നെ അവർ സംസ്ഥാന ഏജൻസികളെ കൊണ്ട് തന്നെ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുമായി സഹകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ബംഗ്ലാദേശി പൗരന്മാരെ കണ്ടെത്താനും ഇവരെ നാട് കടത്താനുമുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഇത്തരം ആളുകളെ ഇപ്പോൾ തന്നെ ലോക്കപ്പിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഇവർ എന്തിനാണ് അവിടെ നിന്നും ഇവിടേക്ക് വന്നത്, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ തീർച്ചയായും അന്വേഷിക്കും. കുറ്റക്കാരല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ, ഈ അനധികൃത കുടിയേറ്റം ഒഴികെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ, ഗൂഢ ഉദ്ദേശങ്ങൾ ഇതൊന്നും ഇല്ലാത്ത പക്ഷം ഇവരെ നാട്ടിലേക്ക് നാട് കടത്താൻ തന്നെയായിരിക്കും സാധ്യത. അങ്ങനെയാണ് എങ്കിൽ അമേരിക്കയെ പോലെ തന്നെ bangladesh ഇലും ഇന്ത്യയുടെ സൈനിക വിമാനം ഉടൻ ഇറങ്ങാനുള്ള സാധ്യതയുമുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villa.